Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തൂബ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച ഈ പെരുന്നാൾ ദിനത്തിലും തെരുവിൽ കഴിയുന്നവരെയും ഒറ്റപ്പെട്ട് താമസിക്കുന്നവരെയും ചേർത്ത് നിർത്തി ടീം accident rescue 24*7 biryani പൊതികളും പെരുന്നാൾ കിറ്റുകളുമായി എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും പെരുന്നാൾ ആഘോഷം തെരുവിൻ്റെ മക്കളുടെ ഒരു നേരത്തെ വിശപ്പകറ്റാൻ accident rescue 24*7 Malappuram ജില്ലാ ഭാരവാഹികളും Tirurangadi താലൂക്ക് ഭാരവാഹികളും ഒരുമിച്ച് മുന്നോട്ട് വന്ന് സഹജീവികളോട് കാണിക്കുന്ന കാരുണ്യത്തിൻ്റെ മാതൃക തുടരുകയാണ്. എല്ലാ വർഷവും റംസാനിൽ ദേശീയപാതയിൽ ദീർഘദൂര യാത്രക്കാരെ നോമ്പു തുറപ്പിച്ചും ഇവർ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഈ പെരുന്നാൾ ദിവസത്തിൽ 500-ഓളം ബിരിയാണി പൊതികളുമായാണ് പ്രവർത്തകർ ഇറങ്ങിയത്. റോഡിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നവരെയും പെരുന്നാൾ ദിവസം ബിരിയാണി ഉണ്ടാക്കാത്ത വീടുകളും ക്വാർട്ടേഴ്സുകളും തേടിപ്പിടിച്ച് എല്ലാവർക്കും ഭക്ഷണപ്പൊതികളുമായാണ് അവർ എത്തിയത്. Kakkad, Tirurangadi, parappanangadi, kottakkal, Tirur ഭാഗങ്ങളിലാണ് ബിരിയാണി പൊതികളും പെരുന്നാൾ കിറ്റുകളും വിതരണം ചെയ്തത്. അടുത്ത പ്രാവശ്യം ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിലും വിതരണം ചെയ്യാനാണ് സംഘടനയുടെ തീരുമാനമെന്ന് accident rescue 24*7 സംസ്ഥാന കോർഡിനേറ്റർ ജംഷീർ കൂരിയാടൻ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി ജംഷാദ് പടിക്കൽ, താലൂക്ക് സെക്രട്ടറി മുഹമ്മദ് ചേറൂർ, താലൂക്ക് ട്രഷറർ ഷെഫീഖ് CK Nagar, മെമ്പർമാരായ അമീർ പറമ്പിൽ പീടിക, നൌഷദ് അറക്കൽപുറായ, അക്ബർ പറമ്പിൽ പീടിക, അഷ്റഫ് AR Nagar, Ashraf VK പടി, അഷ്റഫ് ചേറ്റിപ്പുറമാട്, ഷാഫി പാക്കടപ്പുറായ, സലീം കൂരിയാട്, ലത്തീഫ് Tirurangadi, വഹാബ് ചേളാരി, മുനീർ മമ്പുറം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. എല്ലാ ആഘോഷങ്ങളും മാറ്റിവെച്ച് വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം കാഴ്ചവെച്ച accident rescue 24*7 Malappuram ജില്ലാ ഭാരവാഹികളെയും Tirurangadi താലൂക്ക് ഭാരവാഹികളെയും നാട്ടുകാർ അഭിനന്ദിച്ചു. News bureau, Tirurangadi.